ഗോൾഡേ അയ്യായിരത്തി അറുന്നൂറിന് താഴേക്ക് നല്ലോ വന്നല്ലോ. എന്നിട്ട് താഴേക്ക് വന്നിട്ട് അയ്യായിരത്തി നാനൂറ്, അയ്യായിരത്തി നാനൂറല്ല, അയ്യായിരത്തി സോറി നാലായിരത്തി നാനൂറിൻ്റെ പരിധിയേക്ക് വന്നല്ലോ, നാലായിരത്തി നാനൂറ്റി രണ്ട്. അപ്പോൾ ഇവിടെ എന്താ വെച്ച് കഴിഞ്ഞാൽ ഈ അയ്യാ എന്നിട്ട് പിന്നെ തിരിച്ച് കയറുന്ന സമയത്ത് അയ്യായിരത്തി തൊണ്ണൂറ് അവിടെ നിന്ന് വീണു. അയ്യായിരത്തി എൺപതിൻ്റെ അവിടെ ഒരു നല്ല ഒരു ആളുണ്ട്, നല്ല വിൽക്കാൻ നല്ല ദമ്മ് നിൽക്കുന്ന ഒരാളുണ്ട്. അപ്പോൾ അയ്യായിരത്തി എൺപതിൻ്റെ അവിടെ നിന്ന് തന്നെ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. ആ അയ്യായിരത്തി എൺപതിൻ്റെ അടുത്തേക്ക് വീണ്ടും ഇപ്പോൾ ഗോൾഡ് കര കയറി. പക്ഷെ വീണ്ടും അവിടെ നിന്ന് എന്തായി, ഗോൾഡ് താഴേക്ക് വരുന്നത് അയ്യായിരത്തി അറുപത്തിരണ്ടായിരം ലെവലിലേക്ക് എത്തിയിട്ടുണ്ട് ഇപ്പോൾ. അപ്പോൾ ഈ അയ്യായിരത്തി എൺപതിനെ ഈ ഒരു പോക്കിൽ തടയുക എന്നുള്ളത്, അതായത് രണ്ടാമത്തെ പ്രാവശ്യം വീണ്ടും അയ്യായിരത്തി എൺപതിൻ്റെ അടുത്തേക്ക് തന്നെ വരികയാണ്. അതിന് മുമ്പ് വന്നു, അപ്പോൾ അയ്യായിരത്തി തൊണ്ണൂറൊക്കെ നിരങ്ങി കയറി അവിടെ നിന്നൊക്കെ തള്ളിയിട്ട് സാധനം. അപ്പോൾ ഇനി എന്താ സംഭവിക്കുക അറിയോ? സംഭവിക്കാൻ സാധ്യത സാധ്യത കേട്ടോ. അപ്പോൾ അയ്യായിരത്തി അമ്പതിൻ്റെ അടുത്ത്, അപ്പോൾ ഈ രണ്ടാമത്തെ പ്രാവശ്യം ഇനിയും മുട്ട് തന്നെയാണ്, അയ്യായിരത്തി അമ്പതിന് വിട്ടുകൊടുക്കാൻ റെഡിയില്ല. അപ്പോൾ ഈ അയ്യായിരത്തി എൺപതിൻ്റെ മുകളിൽ പോവും, പോയേക്കും. അപ്പോൾ അയ്യായിരത്തി ഒരുന്നൂറിൻ്റെ അടക്കം ഉണ്ടാവും ഈ ഇത്. അയ്യായിരത്തി ഒരുന്നൂറ്റി നാൽപ്പതിൻ്റെ അവിടെ, അയ്യായിരത്തി ഇരുന്നൂറ്റി നാൽപ്പതിൻ്റെ അവിടെ നല്ല അയ്യായിരത്തി ഇരുന്നൂറ്റി നാൽപ്പതിൻ്റെ അവിടെ നിന്നാണ് പ്രതീക്ഷകളെയെല്ലാം കരകയറുന്ന ഗോൾഡിനെ പ്രതീക്ഷ പ്രതീക്ഷക്കൊക്കെ എന്താ ഒരു വിലങ്ങ് കൊടുത്തിട്ട് അവിടെ നിന്നായിരുന്നു പിന്നീട് ആ നാലായിരത്തി നാനൂറുക്കുള്ള കൂപ്പ് കത്തിൽ നടന്നിട്ടുണ്ട്. അയ്യായിരത്തി അയ്യായിരത്തി നാനൂറ്റി അമ്പതാണെങ്കിലോ അയ്യായിരത്തി അറുന്നൂറിൽ ഗോൾഡ് തൊട്ടപ്പോൾ പറഞ്ഞ ഒറ്റയടിക്ക് വീണു അയ്യായിരത്തി നാനൂറ്റി അമ്പതിലേക്കായിരുന്നു. പിന്നീടാണ് അവിടുന്ന് മുകളിലേക്ക് പോയിട്ട് അയ്യായിരത്തി അറുന്നൂറിൻ്റെ പരിധിയിലേക്ക് തന്നെ പോയി കണ്ട് വീണ് വീണത്. അപ്പോൾ ഇവിടൊക്കെ എന്തുണ്ടാവും, നല്ല റെസിസ്റ്റൻസുകളുണ്ടാവും. അത് ഈസി വാക്ക് ഓവർ ആയിരിക്കില്ല അവിടെയൊക്കെ. പക്ഷെ ആ ഈസി വാക്ക് ഓവർ ആയിരിക്കില്ല എന്ന് കരുതി ഈ ഓരോ വീഴ്ചകളും കൂപ്പ് കുത്താനുള്ളതാണെന്ന് കരുതുമ്പോഴാണ് മിസ്റ്റേക്ക് വരുന്നത്. അവിടെ നിന്നൊക്കെ വാങ്ങിയ ആളുകൾ രക്ഷപ്പെടുന്നതായിരിക്കും അത്. സെൻട്രൽ ബാങ്കിൻ്റെ ബയ്യിങ് നടക്കും. അവർ പ്രൈസ് നോക്കുകയല്ല, അവർ ഇത് വാങ്ങി കൂട്ടുകയാണ്. അപ്പോൾ എന്ത് സംഭവിക്കും, ഡിപ്പിലൊക്കെ വാങ്ങപ്പെടും. അപ്പോൾ ഗോൾഡ് എന്ത് ചെയ്യും, മുകളിലേക്ക് തന്നെ പോയേക്കും. എത്താ കേരളത്തിൽ എത്താന്നൊക്കെ ഈ സ്വർണ്ണ കേരളത്തിൽ സ്വർണ്ണ നോക്കാം കേട്ടോ എന്താണെന്നുള്ളത്. എന്തായാലും ഇപ്പോഴത്തെ മാർക്കറ്റ് പ്രകാരം നാളെ ഒരു ആയിരത്തിൻ്റെ മുകളിൽ കൂടിയേക്കാവുന്ന അവസ്ഥയാണുള്ളത്. ഇപ്പോഴത്തെ കേരളത്തിലെ സ്വർണ്ണവില എന്താ നോക്കട്ടെ, ഒരു ലക്ഷത്തി പതിനയ്യായിരത്തി എത്ര എണ്ണൂറൊക്കെ തോന്നുന്നുണ്ട്. നോക്കട്ടെ, അതല്ലെങ്കിൽ ഞാൻ വീണ്ടും വീഡിയോ ചെയ്യാം.